Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം 1000-ഓളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഇനി തദ്രീബ് തിലാവയിലെ ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിപ്പിക്കാം എന്നാണ്. യോജിപ്പിക്കാം. അതിൽ താഴെ എന്താണ് ഒരു 4 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെ ഉത്തരങ്ങൾ ഇത് അവരുടെ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യം വായിച്ച് ഉത്തരം വായിച്ചിട്ട് താഴേക്ക് എടുത്ത് എഴുതാനാണ്. അതിലെ ഇവിടെ ഓപ്ഷനുകൾ കൊടുത്തിട്ടുള്ളത് ഇദ്ഗാമ്, പിന്നെ മീമ് നൂന്, ഇൽഹാറ്, ഇഖ്ഫാ, ഇതൊക്കെയാണ് ഓപ്ഷനുകൾ വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. മണിക്കൊന്നും ചെയ്യാതെ വ്യക്തമായി ഉച്ചരിക്കേണ്ടത് ഏതാ? അത് ഇൽഹാറാണ്. അതാണ് ഒന്നിൻ്റെ ആൻസർ. അപ്പോൾ ഇൽഹാർ എന്ന് നമുക്ക് അങ്ങോട്ട് താഴേക്ക് എടുത്തെഴുതാം. പിന്നെ രണ്ടാമത്തത് തരിമൂക്കിൻ്റെ സഹായത്തോടെയല്ലാതെ ഉച്ചരിക്കാൻ കഴിയില്ല. തരിമൂക്കിൻ്റെ സഹായമില്ലാതെ ഉച്ചരിക്കാൻ കഴിയില്ല. അതേതാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, മീമ് നൂന് അല്ലേ? മീമ് നൂന് തരിമൂക്കിൻ്റെ സഹായമില്ലാതെ ഉച്ചരിക്കാൻ കഴിയില്ല. പിന്നെ മൂന്നാമത്തത് എന്താ? ശേഷമുള്ള അക്ഷരത്തിൽ ലയിപ്പിച്ച് ഷദ്ദ് ചെയ്ത് ഉച്ചരിക്കണം. ശേഷം വരുന്ന അക്ഷരത്തിലേക്ക് അങ്ങോട്ട് ലയിപ്പിച്ച് ഷദ്ദ് ചെയ്ത് ഉച്ചരിക്കണം. അതേതാണ്? എന്താ? ഇതാണ് അതിൻ്റെ ആൻസർ, ഇദ്ഗാമാണത്, ഇദ്ഗാം. പിന്നെ നാലാമത്തത് നൂനിനെയും തൻവീനെയും അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്യണം. നൂനിനെയും തൻവീനെയും അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്യണം. ഉന്നത്ത് എന്നാണ്. അതേതാണ്? എന്താ? ഇഖ്ഫ ആണത്. അപ്പോൾ ഇഖ്ഫ എന്ന് എഴുതാം, ഇഖ്ഫ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? നിയമങ്ങൾ കണ്ടെത്താം എന്നാണ്. നിയമങ്ങൾ കണ്ടെത്താം. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉദാഹരണങ്ങളിൽ നിയമങ്ങളുണ്ടാകും അല്ലേ? നമ്മൾ പഠിച്ച നിയമങ്ങൾ അതിലുണ്ടാകും. അത് ഏതാണെന്ന് കണ്ടെത്താനാണ്. ഒന്നാമത്തത് എന്താണ്? മിൻ ഇൽമിൻ എന്നാണ്. മിൻ ഇൽമിൻ, അതിലെ നിയമം ഏതാണ്? ഇവിടെ സാക്കിനായ നൂന് ഇതാ ഇവിടെ ഉണ്ട്. സാക്കിനായ നൂന്. ഇങ്ങനെയല്ല ആൻസർ, ഇതല്ല എഴുതേണ്ടത്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. സാക്കിനായ നൂന്, അതിന് ശേഷം വന്നിരിക്കുന്ന അക്ഷരം ഐനാണ്. സാക്കിനായ നൂനിന് ശേഷം ഐന് വന്നാൽ ഐന് മാത്രമല്ല ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖ, ഈ ആറ് അക്ഷരങ്ങൾ വന്നാലും അവിടുത്തെ നിയമം എന്താണ്? ഇൽഹാറാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇൽഹാറാണ്. ഇത് ഇൽഹാറിന്ന് മാത്രമേ ആൻസർ എഴുതേണ്ട ആവശ്യമുള്ളൂ. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എഴുതിയതാണ്. രണ്ടാമത്തത് അയ്യക്കുല എന്നാണ്. അയ്യക്കുല. അപ്പോൾ അതിൽ എന്താണ്? അതിൽ ഇതേപോലെ തന്നെ സാക്കിനായ നൂനിൻ്റെ വിധി തന്നെയാണ്. അതെവിടെ നോക്കാൻ? സാക്കിനായ നൂൻ അവിടെ എന്താ? സാക്കിനായ നൂൻ ഇവിടെ ഉണ്ട്. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ഏതക്ഷരം വന്നത്? എന്താ? യാ ആണ് വന്നിരിക്കുന്നത്. സാക്കിനായ നൂനിന് ശേഷം യാ വന്നാൽ, യാ വന്നാൽ, യാ മാത്രമല്ല നൂന്, വാവ്, മീമ്, യാ, ഈ നാലക്ഷരങ്ങൾ വന്നാൽ അവിടുത്തെ നിയമത്തിൻ്റെ പേര് ഇദ്ഗാമും ബിഗുന്ന എന്നാണ്. ഉന്നത്തും ചെയ്യണം, ഇദ്ഗാമും ചെയ്യണം, രണ്ടും ചെയ്യണം. ഇദ്ഗാമും ബിഗുന്നയാണ്. അപ്പോൾ അയ്യക്കുല എന്നാണ് അവിടെ ഓതേണ്ടത്. അപ്പോൾ ആൻസർ എന്താണ്? ഇദ്ഗാമും ബിഗുന്ന എന്ന് എഴുതാം. മൂന്നാമത്തത് ഖൈറല്ലഹും എന്നാണ്. ഖൈറല്ലഹും. നമ്മൾ സാക്കിനായ നൂന് അല്ലെങ്കിൽ തൻവീന് രണ്ടിൻ്റെ നിയമം ഒന്നിച്ചാണല്ലോ പഠിച്ചത്. ഇവിടെ നൂനില്ല, പക്ഷേ തൻവീൻ ഇവിടെ ഉണ്ട്. ഇതാ തൻവീന്, ഖൈറൻ എന്നുള്ളിടത്ത് തൻവീൻ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ തൻവീനിന് ശേഷം ഏതക്ഷര? ലാമാണ് വന്നിരിക്കുന്നത്. ലാമ് വന്നാൽ, ലാമ് മാത്രമല്ല തൻവീനിന് ശേഷം ലാമ് റാ ഈ രണ്ടക്ഷരങ്ങൾ വന്നാൽ അത് മനസ്സിലാക്കണം. നൂനിനോ തൻവീനിനൊക്കെ ശേഷം ലാമ് റാ ഈ രണ്ടക്ഷരങ്ങൾ വന്നാൽ അവിടുത്തെ നിയമം ഇദ്ഗാമും ബിലാഗുന്ന. ഇദ്ഗാമ് ചെയ്യണം, അഥവാ രണ്ടും ചേർക്കണം, പക്ഷേ മണിക്കാൻ പാടില്ല. ബിലാഗുന്ന, ഹുന്നത്ത് ചെയ്യരുത് എന്നാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അവിടുത്തെ നിയമം ഇദ്ഗാമും ബിലാഗുന്ന എന്നാണ്. നാലാമത്തത് മിൻ ദൂനിഹി എന്നാണ്. മിൻ ദൂനിഹി. ഇവിടെ സാക്കിനായ നൂനിതാ, സാക്കിനായ നൂന് ഇവിടെ ഉണ്ട്. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ഏതാണ് അക്ഷരം? ദാലാണ് വന്നിരിക്കുന്നത്. ദാല്, ദാല്, ദാല് എന്ന് പറഞ്ഞാൽ പിന്നെ ദാല് മാത്രമല്ല 15 അക്ഷരങ്ങളുണ്ട്. അഥവാ ഇവിടെ ഈ പറഞ്ഞ 6 അക്ഷരങ്ങളുണ്ടല്ലോ, ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ, ഈ 6 അക്ഷരങ്ങളും പിന്നെ ഈ നൂന്, വാവ്, മീമ്, യാ, ഇത് ആംബിഗുവിൻ്റെ 4 അക്ഷരങ്ങളും 10ആയി. പിന്നെ ലാമ്, റാ അതിൻ്റെ 2 അക്ഷരം, അപ്പോൾ 12ആയി. പിന്നെ ഇഖ്ലാബിൻ്റെ ഒരക്ഷരമുണ്ട്. ഇഖ്ലാബിൻ്റെ ബാ മാത്രമാണ് ആ അക്ഷരം. ആ അക്ഷരം പാടെ കൂട്ടുമ്പോൾ എത്രയായി? ആ അക്ഷരം പാടെ കൂട്ടിയാൽ 6 4 10 12 13ആയി. അറബി അക്ഷരങ്ങൾ 28 ആണ്. ആ 28-ൽ നിന്ന് ഈ 13 കഴിച്ചാൽ ബാക്കി 15 അക്ഷരങ്ങളുണ്ടാവും. മുഴുവനായിട്ട് ഇവിടെ എഴുതാൻ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഈ അക്ഷരങ്ങളല്ലാത്ത ബാക്കി 15 അക്ഷരങ്ങൾ വന്നാലും അതിൽ ഒരക്ഷരമാണ് ദാല്. അതൊക്കെ വന്നാൽ അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്.
ഇഖ്ഫാ. അപ്പോൾ ഇഖ്ഫായിനാണ് കൂടുതൽ അക്ഷരങ്ങളുള്ളത്. പിന്നെ അതേപോലെ ദാ അഞ്ചാമത്തത് ഷൈഇൻ ഖദീർ എന്നവിടെ ഉണ്ട്. ഇവിടെ നൂനില്ല, പക്ഷേ തൻവീൻ ഇതവിടെ. തൻവീനിന് ശേഷം വന്ന അക്ഷരം തൻവീൻ, ഇതിവിടെ തൻവീനാണ്, തൻവീൻ കസറാണുള്ളത്. പക്ഷേ അതിന് ശേഷം വന്ന അക്ഷരം ഖാഫാണ്. അപ്പോൾ തൻവീനിന് ശേഷം ഖാഫ് വന്നാൽ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. ഈ 15 അക്ഷരങ്ങളിലാണ് ഖാഫൊക്കെ പെടുക. അപ്പോൾ അവിടുത്തെ നിയമം ഇഖ്ഫാ തന്നെയാണ്. മനസ്സിലായിട്ടുണ്ടാവും. ഞാനതിൻ്റെ ആൻസറുകൾ മാത്രം ഇവിടെ നിന്ന് എഴുതിയിട്ടുണ്ട്. ഒന്ന് മിൻ ഇൽമിൻ ഇൽഹാർ, അയ്യകുല ഇദ്ഗാമും ബിഗുന്ന, ഖൈറൽ ലഹും ഇദ്ഗാമും ബിലാ ഗുന്ന, മിൻ ദൂനിഹി ഇഖ്ഫാ, ഷൈഇൻ ഖദീർ ഇഖ്ഫാ. അതൊക്കെയാണ് അതിൻ്റെ നിയമങ്ങൾ. ഇനി അടുത്ത ആക്ടിവിറ്റി എന്താണ്? ഉദാഹരണങ്ങൾ എഴുതാം. നേരത്തെ ഉദാഹരണങ്ങൾ തന്നിട്ട് നിയമങ്ങൾ എഴുതാനായിരുന്നു. ഇപ്പോൾ ഉദാഹരണങ്ങൾ എഴുതാനാണ് കൊടുത്തിട്ടുള്ളത്. 4 കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, സാക്കിനായ നൂനിന് ശേഷം ബാ വന്നതിന്. ബാ എന്നാണ് എഴുതിയിരിക്കുന്നത്, ബാ ആണ് ഉദ്ദേശിക്കുന്നത്. സാക്കിനായ നൂനിന് ശേഷം ബാ വന്നതിന് ഉദാഹരണം ഏതാണ്? അപ്പോൾ സാക്കിനായ നൂന് വരണം, അതിന് ശേഷം ബാ വരണം. ഇവിടെ ഒരു ഉദാഹരണം ഞാൻ എഴുതാണ്, മിംബഅദു അല്ലേ? മിംബഅദു. ഖുർആനിലുള്ള ഏത് ഉദാഹരണങ്ങൾക്ക് എഴുതാം, നിങ്ങൾ പുസ്തകത്തിലുള്ള തന്നെ എഴുതിക്കോളം നിർബന്ധമൊന്നുമില്ല. പുസ്തകത്തിലുള്ളതാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇനി അതല്ല എങ്കിൽ ഖുർആനിലുള്ള ഏതും നിങ്ങൾക്ക് എഴുതാം. മിംബഅദു. ഇവിടുത്തെ നിയമം ഇഖ്ലാബാണ്, മനസ്സിലാക്കുക. കാരണം ഇഖ്ലാബിനൊരൊറ്റ അക്ഷരമുള്ളൂ. സാക്കിനായ നൂനിന് ശേഷം ബാ, ബാ ആണ് ഇഖ്ലാബിൻ്റെ അക്ഷരം. ബാ വന്നാൽ അവിടെ ഇഖ്ലാബാണ്. പിന്നെ രണ്ടാമത്തത് തൻവീനിന് ശേഷം ബാ വന്നതിന്, ഇവിടൊക്കെ ബാ ആണ്. തൻവീനിന് ശേഷം എന്താ, തൻവീൻ ഫത്തഹാവാം, ഖസ്റാവാം, ലൊമ്മാവാം, ഏത് തൻവീനാണെങ്കിലും അതിന് ശേഷം ബാ വന്നതിനൊരു ഉദാഹരണം ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്ത് എഴുതാം? അലീം. ഒരു ഉദാഹരണം ഞാനിവിടെ എഴുതാന്ന്, പുസ്തകത്തിലുള്ള തന്നെയാണ് ഞാൻ എഴുതുന്നത്. അലീമും ബിമാ എന്നാണ്. എന്താ അലീമുൻ തൻവീൻ ഇവിടെ ഉണ്ട്, തൻവീൻ ഇതാ, ബാ അതാ. പിന്നെ മൂന്നാമത്തത് ഷദ്ദുള്ള നൂന് വന്നതിന് ഉദാഹരണം. ഷദ്ദുള്ള നൂന്, ഷദ്ദുള്ള നൂന് സിമ്പിളാണ്. വന്നജ്മു എന്നിവിടെ എഴുതിയിട്ടുണ്ട്. വന്നജ്മു. അത് മാത്രമല്ല ഏതും എഴുതാം, ഖുർആനിലുള്ള ഏതും നിങ്ങൾക്ക് എഴുതാം. ഞാനൊരു ഉദാഹരണം മാത്രം എഴുതുന്നു. നാലാമത്തത് ഷദ്ദുള്ള മീമ് വന്നതിന് ഉദാഹരണം സിമ്പിളാണ്, ഏതും എഴുതാം. പുസ്തകത്തിലുള്ള തന്നെ ഞാൻ എഴുതാണ് മുദ്ഹാമ്മത്താൻ, മുദ്ഹാമ്മത്താനി. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നാലാമത്തത് അക്ഷരങ്ങൾ തിരഞ്ഞെടുക്കാം എന്നാണ്. ഇവിടെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഉദാഹരണം അസ്വാബ എന്നാണ്. അസ്വാബ, അതിലിപ്പോൾ ഏതക്ഷരം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഹുറൂഫുൽ ലിസാനാണ്. ലിസാന്, നാവെന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, 18 അക്ഷരങ്ങൾ നാവിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. അതിൽ ഏതാണ് ഇപ്പോൾ ഇതിലുള്ളത്? സ്വാദാണുള്ളത് അല്ലേ? അസ്വാബ.
സ്വാദാണുള്ളത്. ബാക്കി പിന്നെ ആ എന്നുള്ളത് ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ്. പിന്നെ ബാ ഷഫത്ത് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ ഹുറൂഫുൽ ലിസാൻ നാവെന്ന് പുറപ്പെടുന്നത് സ്വാദാണ്. രണ്ടാമത്തത് ഊഹിയ. ഊഹിയ എന്നുള്ളതിൽ ഹുറൂഫുൽ ജൗഫ്, ജൗഫിൻ്റെ വായൻ്റെ ഉൾഭാഗത്തു നിന്ന് വരുന്ന അക്ഷരത്തിലേതാ? അത് വാവാണ്. അത് മദ്ദിൻ്റെ അക്ഷരങ്ങളായിരിക്കും. അലിഫ് വാവ് യ ആണല്ലോ അക്ഷരങ്ങൾ. അപ്പോൾ ഹുറൂഫുൽ ജൗഫിൽ ഇതിൽ വാവാണുള്ളത്. പിന്നെ മൂന്നാമത്തത് അദാബു. അദാബു എന്നുള്ളതിൽ ഏത് അക്ഷരമാണ്, ഏത് അക്ഷരം കണ്ടുപിടിക്കേണ്ടത്? ഹുറൂഫുൽ ഹൽക്ക്, ഹൽക്കിൻ്റെ അക്ഷരമാണ് കണ്ടുപിടിക്കേണ്ടത്. അതേതാണ്? ഐനാണത്. ദ അദാബു എന്നുള്ളതിലെ ഫസ്റ്റത്തെ ഐന്, അതാണ് ഹൽക്കിൻ്റെ അക്ഷരം. ബാക്കി ദാല് ലിസാൻ നാവിൻ്റെയാണ്, ലിസാൻ്റെയാണ്. അതുപോലെ തന്നെ ബാ ഷഫത്തിൻ്റെയാണ്. അപ്പോൾ അത് രണ്ടുമല്ല, ഐനാണ്. നാലാമത്തത് ഫുത്തൂറിൻ. ഫുത്തൂർ എന്നുള്ളിടത്ത് ഹുറൂഫ് ഷഫത്ത് ചുണ്ടെന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. അപ്പോൾ അതേതാണ്? ഫ ആണ്. ഈ ഓരോ സ്ഥലത്തുനിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം, എങ്കിലേ അത് കണ്ടുപിടിക്കാൻ വയ്ക്കുള്ളൂ. പിന്നെ ത്വാഉം, ത്വാ ഇതിൻ്റെ അക്ഷര, ത്വാ നാവിൽ ലിസാൻ്റെ അക്ഷരമാണ്. വാവോ മദ്ദിയായ വാവായതുകൊണ്ട് അത് ഏതിൻ്റെ അക്ഷര? അത് ജൗഫിൻ്റെ അക്ഷരമാണ്, ഹുറൂഫുൽ ജൗഫിൻ്റെ അക്ഷരമാണ്. പിന്നെ റാ, റാവും ഏതാണ്? നാവിൻ്റെ അക്ഷരമാണ്. ഷഫത്ത് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം ഫ മാത്രമാണ്. അപ്പോൾ അക്ഷരങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ലിസാൻ്റെ അക്ഷരങ്ങൾ കുറച്ച് തോനുണ്ട്, അഥവാ അതല്ലാത്ത ബാക്കി അക്ഷരങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ജൗഫിൻ്റെ അക്ഷരങ്ങൾ അലിഫ്, വാവ്, യാ അല്ലേ. ഹൽക്കിലെ അക്ഷരങ്ങൾ ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖ. ഷഫത്താണെങ്കിൽ ഫാ, വാവ്, മീമ്, ബാ, അല്ലെങ്കിൽ ബാ മീമ്, അങ്ങനെ എഴുതാം. ലിസാനിൽ നിന്ന് 18 അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. അക്ഷരങ്ങൾ അറിയുമെങ്കിൽ എന്ത് ചെയ്യാം, ഉദാഹരണങ്ങൾ വന്നാൽ അതിനൊക്കെ അക്ഷരങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാൻ വളരെ സിമ്പിളായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.